കടക്കരപ്പള്ളി കൊട്ടാരം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ വായനാ മാസാചരണ വിളംബര ഘോഷയാത്ര നടത്തി. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ ഉദ്ഘാടനം ചെയ്തു. കടക്കരപ്പള്ളി കൊട്ടാരം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ ജില്ലാതല വായനാ മാസാചരണത്തിന്റെ വിളംബര ഘോഷയാത്ര കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ ഉദ്ഘാടനം ചെയ്തു. പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജു പള്ളിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രതാപൻ നാട്ടുവെളിച്ചം മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപിക ലിജിമോൾ N, staff secretary സന്ധ്യ പി, ഫൗണ്ടേഷൻ ട്രഷറർ സിനിമോൾ പ്രതാപൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വായനാദിന പ്രതിജ്ഞയും നടന്നു.
ടീച്ചർ എന്ന് പറയുകയാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന ഇതാണ്: അദ്ദേഹത്തിന്റെ കുഞ്ഞുനാളില് അദ്ദേഹത്തിന്റെ വീട്ടിൽ അത്താഴം കഴിക്കാൻ, അത്താഴം അറിയാലോ, വൈകിട്ട് ആഹാരം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോൾ അവരുടെ പിതാവ്, ഇയാളുടെ പിതാവ് എല്ലാ മക്കളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് അത്താഴം കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ പതിവ് ഒരിക്കലും തെറ്റിയിട്ടില്ല. അത്താഴം കഴിക്കാൻ എല്ലാവരും കൂടി ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുമ്പോൾ ആ പിതാവ് ഈ മക്കളോട് ചോദിക്കും, ഇന്ന് നിനക്ക് ലഭിച്ച അല്ലെങ്കിൽ പിന്നെ ലഭിച്ച പുതിയ അറിവ് എന്താണ്? ആ അറിവ് ഇവിടെ പങ്കുവെക്കാൻ പറയും. എല്ലാ ദിവസവും പറയും.